ഹായ്, രാവിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിരുന്നു കേട്ടോ. അതാണ് വിശേഷം എന്ന് ഞാൻ അപ്പോൾ അവിടെ ഞാൻ ടീച്ചറിനെ കണ്ടിട്ടുണ്ട് കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ട് പരിചയപ്പെടാൻ പരിചയം ഒന്നുകൂടെ പുതുക്കിയാണ്, പരിചയപ്പെട്ടില്ല, പതുക്കി പരിചയം ഒന്നുകൂടെ പുതുക്കി ടീച്ചർ ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇനി അടുത്ത വീഡിയോ, ഈ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്ന് നേരെ നിയമസഭാ കോംപ്ലക്സിൻ്റെ അതുവഴി കറങ്ങി പിന്നെ ചന്ദ്രനായർ സ്റ്റേഡിയം, അതുപോലെ നമ്മുടെ ചർച്ച്, മോസ്ക്, ഗണപതി ക്ഷേത്രമൊക്കെ കവർ ചെയ്തുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പേരിട്ടാണ് ത്രിദേവാലയ സംഗമം കേട്ടോ. നമ്മൾ ത്രിവേണി സംഗമം എന്നൊക്കെ പറയുന്നത് പോലെ ത്രിദേവാലയ സംഗമമാണ് നമ്മുടെ പാളയം. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുത്തി ഒരു ചെറിയ വീഡിയോ ഉണ്ട്, അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇതേ നിയമസഭാ മന്ദിരം, വലിയ ഒരു ആലി. ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് ആൾക്കാർ കേട്ടോ. അവിടെ എഴുതി വെച്ചേക്കുന്ന ഫോട്ടോഗ്രാഫി പ്രോഹിബിറ്റഡ്. വീഡിയോ എടുക്കാം, ഫോട്ടോഗ്രാഫിയാണ് പ്രോഹിബിറ്റഡ്. ആലിന് കാ കാച്ചു കിടക്കുന്നു കേട്ടാ. നിയമസഭാ മന്ദിരം, ഗാന്ധിജി, കേരള നിയമസഭ, നിയമസഭാ മന്ദിരം. എന്റെ ബാക്കിൽ, അതായത് നിയമസഭാ മന്ദിരയുടെ ബാക്കിൽ കാണുന്നത് കേട്ടാ. അടുത്ത അപ്ഡേറ്റ് ഞാൻ അതിനായിട്ട് ഇനി വീണ്ടും വരണ്ടേ?
പുറത്ത് സാധാരണ ഇവിടെ വരുന്നത് ഞങ്ങൾ കോഴിക്കോട് കണ്ണൂരൊക്കെ ഉള്ളവരാ.
ആ ഓ ഞങ്ങളിവിടെ, ഓ ഞാനിവിടെ എനിക്ക് എനിക്കൊരു ചെറിയ ചാനലുണ്ട്.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തോളാൻ പറയും, അത്രേ ഉള്ളൂ. മണ്ണന്തലയാണെ പിന്നെ എടുത്താലും മതി.
ഞാനിപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ പറഞ്ഞിടും ഇവിടെ.
മണ്ണന്തലയാണെങ്കിലേ പിന്നെ വന്ന് എടുത്താലും മതി, കുഴപ്പമില്ല.
അതിനായിട്ട് ഞാൻ വരണ്ടേ?
വണ്ടി വണ്ടി
അയ്യോ, എന്നെ കൂടെ കൊണ്ടുപോകും. ആട്ടയാണായിരുന്നു, ഓ പേടിച്ചോ ഇല്ല.
ഇങ്ങോട്ട് കയറരുതെന്ന്.
ഇവിടെ നിൽക്കുന്നുള്ളൂ, ഞാൻ കയറുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ഇല്ല, അങ്ങനെ നമുക്ക് വണ്ടി വാഹനങ്ങൾ വരുന്ന സ്ഥലമായി.
ഏ അതെ, ആ കേട്ടാ, ഫോട്ടോ വീഡിയോ ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് എന്നതാ ഇവിടെ നിർത്തിയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിർത്തിയേക്കാം.
ഞാനിവിടെ ചന്ദ്രസേന സ്റ്റേഡിയത്തിൽ നിൽക്കുക. ഇവിടെ സ്റ്റേഡിയമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. തിരുവനന്തപുരം പാളയം കണ്ടോ? ദേ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് നോക്കിയാൽ കണ്ടോ, നമ്മുടെ ഈ കാണുന്ന ചർച്ച്, ദേ ഈ കാണുന്നത് മോസ്ക് കണ്ടോ? ഇനി ഇതിൻ്റെ ഇടയ്ക്കൊരു ഗണപതി ക്ഷേത്രമുണ്ട്. പക്ഷെ അത് ആ അതിൻ്റെ ഇടയ്ക്ക് കാണുന്നുണ്ട് ഗണപതി ക്ഷേത്രം കേട്ടോ. ദേ ദേ ഈ കാണുന്നത് നമ്മുടെ ചർച്ചാണ്. ദേ നോക്കണം, ഏ പാളയം ചന്ദ്രനായർ സ്റ്റേഡിയത്തിൽ നിന്ന് നമ്മൾ കാണുന്നതാണ് ഇത് ചർച്ച്. ഇത് നേരെ നോക്കുന്നത് ഈ കാണുന്നത് മോസ്ക്. അതിൻ്റെ ആ മോസ്കിൻ്റെ ആ മകുടത്തിൻ്റെ ഇടയിലായിട്ട് ഇതാണ്ടോ ഈ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് നമ്മൾ ഈ കാണുന്നുണ്ടോ. അപ്പം പാളയത്തിലെ നമ്മൾ പാളയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ചർച്ച്, മോസ്ക്, ഗണപതി ക്ഷേത്രം ഇതെല്ലാം കാണാം കണ്ടോ. മതസൗഹാർദ്ദം വിളിച്ചറിയിക്കുന്ന മൂന്ന് ദേവാലയങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടോ സ്റ്റേഡിയം. ദേ മോസ്ക്, അതിൻ്റെ ഇടയിലായിട്ട് ഗോപുരം കാണുന്നത് ഗണപതി ക്ഷേത്രം. പിന്നെ നമ്മളിതാ ഈ കാണുന്നത് ചർച്ച് കണ്ടോ കണ്ടോ. മൂന്നും കൂടെ ഇവിടെ കാണാം. അപ്പം ഞാനതിനൊരു പേര് കൊടുത്തേ ത്രിവേണി സംഗമം. ആ ത്രി ദേവാലയ സംഗമം അല്ലേ? ത്രിവേണി ത്രി ദേവാലയ സംഗമം ഉണ്ടോ? നമുക്ക് ബൈ ബൈ. പാളയം പാളയം എല്ലാ തെറ്റി തെറ്റിപ്പ് പൂത്ത് കിടക്കുന്നുണ്ടോ? പിങ്ക് കളർ തെറ്റി. അതിൻ്റെ അകത്ത് ചർച്ച്.
ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിൽ പങ്കെടുത്ത വീരചരമടഞ്ഞ ദേശാഭിമാനികളുടെ പാവന സ്മരണയ്ക്ക്. ഇതേ മോസ്ക് പാളയമാണ് കേട്ടോ, പാളയം ജംഗ്ഷൻ. നമ്മളെ ബസ്സുകളൊക്കെ വരുന്നുണ്ട്. മോസ്ക്, ഈദ്ഗാഹ്, നല്ല ഗണപതി ക്ഷേത്രം. ഇത് കംപ്ലീറ്റ് ഇടണമെങ്കിൽ അപ്പുറത്ത് നിൽക്കും, അങ്ങോട്ട് പോകും, റോഡിൻ്റെ അപ്പുറം പോകണം. ഇതാ കണ്ട ഗണപതി ക്ഷേത്രവും
കർണാടകയ്ക്ക് ഓപ്പോസിറ്റ്.
തൊട്ടടുത്ത ചർച്ച്, തൊട്ടടുത്ത മോസ്ക്, ഗണപതി ക്ഷേത്രം, തൊട്ടടുത്ത മോസ്ക്, ഇത് ദേവാലയ സംഗമം പാളയം. സെക്രട്ടേറിയറ്റ് ആണ് ഈ കാണുന്നത്.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.